വളരെ ജെന്യുവിനായിട്ട് ഇലക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലൊരു കാര്യം പറയാം. അത് മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ ഒരുപാട് വ്ളോഗർമാരുണ്ട്. ഈ ചാലഞ്ച് വീഡിയോസ് ചെയ്യുന്നവർ, പബ്ലിക്കിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ പ്രാങ്ക് വീഡിയോസ് ചെയ്യുന്നവർ, അതിനെ ആസ്വദിക്കുന്നവരുണ്ട്, അതിനെ വിമർശിക്കുന്നവരൊക്കെയുണ്ട്. അതെല്ലാം അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് ഇതുപോലെ വീഡിയോസ് ചെയ്യുന്ന ബ്ലോഗർമാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരത്തിൽ വീഡിയോസ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മുമ്പിൽ വരുന്ന ആൾ അതിന് താല്പര്യമുള്ള ആളാണോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം വീഡിയോ എടുക്കാനും വീഡിയോ പോസ്റ്റ് ചെയ്യാനൊക്കെ. കാരണം മ്യൂച്വൽ കൺസെൻറ്റ് എന്ന് പറയും. അതായത് അവർക്കും കൂടെ താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് പോസ്റ്റ് ചെയ്യുക. അവർ പറയാണ് അല്ല എനിക്കിതിൽ താല്പര്യമില്ല, നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ കച്ചറ ഉണ്ടാക്കാതെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് വളരെ മാന്യമായിട്ട് ആ ഒരു വിഷയം വളരെ രമ്യമായി പരിഹരിച്ച് മുന്നോട്ട് പോകാനും ശ്രമിക്കുക. ഇതിപ്പോൾ ഇവിടെ പറയാനിടയായിട്ടുള്ള സാഹചര്യം, നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ അറിയപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വ്ളോഗർ ഉണ്ടാക്കിയിട്ടുള്ള വലിയൊരു തലവേദന, അതിന് അതിന് ശേഷം ഉണ്ടായിട്ടുള്ളൊരു ഒരു വാഗ്വാദം, വെല്ലുവിളി, ഇത് പിടിച്ചു മാറ്റാൻ ആളുകൾ ബുദ്ധിമുട്ടിയത്, ഇതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്. ഏതെങ്കിലും ബ്ലോഗർമാരോട് പ്രത്യേക മമതയോ ഏതെങ്കിലും ബ്ലോഗർമാരോട് പ്രത്യേകിച്ച് ഒരു വിദ്വേഷമോ ഒന്നുമില്ല. വളരെ ജെന്യുവിനായിട്ട് പറയണമെന്ന് തോന്നിയിട്ടുള്ള കാര്യം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ മ്യൂച്വൽ കൺസെൻറ്റ് എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ആ മ്യൂച്വൽ കൺസെൻറ്റ് ഉണ്ട് എങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള പബ്ലിക് വീഡിയോസ് എടുത്ത് നിങ്ങൾ പിന്നെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. Thank you.